ഏതെങ്കിലും ഒരു വിഭാഗത്തെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടൊന്നുമല്ല നമ്മൾ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ എപ്പിസോഡുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള കുറേ കമൻറ്റ് കാണാനിടയായി. നിങ്ങൾ ആദ്യമായി ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ള വീഡിയോകൾ കൂടെ ഒന്ന് കാണാൻ ശ്രമിക്കുക.
ഇതിൽ വിചിത്രമായിട്ടെന്ന് പറഞ്ഞാൽ ഇത് ഡാൻസ് കളിക്കുന്ന പ്രേതങ്ങളാണ്. ഇത് ആഫ്രിക്കയിൽ എല്ലാ വർഷവും നടക്കുന്ന ഒരു പ്രത്യേകതര ഉത്സവമാണ്. ഇത്തരം ഉത്സവം നടത്താൻ വേണ്ടിയിട്ട് ഇവർ ബ്ലാക്ക് മാജിക്കാണ് ചെയ്യുന്നത്. ബ്ലാക്ക് മാജിക് ചെയ്തു വഴി കൂടിയാണ് പ്രേതങ്ങളെ വിളിച്ച് ഇതേപോലെ വിചിത്രമായിട്ടുള്ള പ്രവൃത്തികളും ഡാൻസുകളും ചെയ്യുന്നത്.
आपको शायद लग रहा होगा कि कोई आदमी डांस कर रहा है, लेकिन यह सच नहीं है। जी हाँ, इसके अंदर कोई आदमी नहीं है। शायद आपको यकीन ना हो, पर यह सच है।
എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മുടെ tricks ചാനലിൽ 300 എപ്പിസോഡ് തികയുകയാണ്. ഇത് 299-ാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡ് ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ് വരുന്നത്. എല്ലാവരും അത് കാണാനായിട്ട് ശ്രമിക്കുക. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൻ്റെ വിഷയത്തിലേക്ക് തന്നെ നമുക്ക് കടക്കാം. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നിരവധി യൂട്യൂബേഴ്സ് അവരുടെ ചാനൽ വഴി പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആഫ്രിക്കയിലെ വൂഡു സംസ്കാരത്തിൽ ഏറ്റവും പ്രചാരമുള്ള സാങ്ബെറ്റോ ഡാൻസാണത്. ആത്മാക്കളുടെ നൃത്തം അതല്ലെങ്കിൽ ആഭിചാരകരുടെ നൃത്തം എന്നുള്ള പേരിലൊക്കെയാണ് ഇത് സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്നത്. എന്തിന് നമ്മുടെ കേരളത്തിൽ നിരവധി യൂട്യൂബേഴ്സ് ഇതുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോകൾ ചെയ്തിരിക്കുന്നതും നമുക്ക് കാണാൻ സാധിച്ചു. ഇതിലൊരു അമാനുഷികതയായി അതല്ലെങ്കിൽ വലിയ അത്ഭുതമായി ഇവരെല്ലാവരും തന്നെ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരുടെ വിശേഷ ദിവസങ്ങളിൽ പൂജയും മന്ത്രവുമൊക്കെ ആയിട്ട് പ്രത്യേകമായി നിർമ്മിക്കുന്ന ഇത്തരത്തിലുള്ള കോലങ്ങൾ താനെ നൃത്തം ചെയ്യുന്നതാണ് ഇതിൽ ഒരു അത്ഭുതമായി പറയുന്നത്. അതായത് അതിനകത്തൊരു ജീവനുള്ള മനുഷ്യനില്ല എന്നും അതൊരു ആത്മാവാണ് അത്തരത്തിൽ നൃത്തം ചെയ്യുന്നതെന്നുമാണ് അവരുടെ വിശ്വാസം. അതല്ലെങ്കിൽ ആളുകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതും എല്ലാം തന്നെ അത്തരത്തിൽ തന്നെയാണ്. കൂടി നിൽക്കുന്ന ആളുകളെ എല്ലാവരെയും അത് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഈ ഒരു പ്രകടനം നടക്കുന്ന സമയത്ത്, അതായത് തുടങ്ങുന്നതിന് മുൻപ് അവർ ഈ ഒരു കോലത്തിന്റെ ഉൾഭാഗം ആളുകൾക്ക് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ തറയിലിരിക്കുന്ന ചെറിയ രൂപങ്ങൾ, അതിൽ പലതരത്തിലുള്ള മന്ത്രവാദങ്ങളും കാര്യങ്ങളും എല്ലാം ചെയ്തതിനു ശേഷം ഈ ഒരു കോലത്തെ അതിന് മുകളിൽ വയ്ക്കുകയാണ് ചെയ്യുന്നത്. അല്പസമയത്തിനകം ഇത് ഇങ്ങനെ കറങ്ങി തുടങ്ങും, അല്ലെങ്കിൽ അത് നൃത്തം ചെയ്തു തുടങ്ങും. ഈ നൃത്തം ചെയ്യുന്നതിനിടയിലും ഈ കോലം നിൽക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉൾഭാഗത്ത് മനുഷ്യനില്ല എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി അത് വീണ്ടും അവർ ഇതേ രീതിയിലൊന്ന് ചരിച്ച് എല്ലാവരെയും കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലേതടക്കമുള്ള നിരവധി യൂട്യൂബേഴ്സ് ഇത് വലിയൊരു അത്ഭുതമാണെന്നും ആത്മാക്കളുടെ നൃത്തമാണ് എന്നുള്ള രീതിയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വാദം തെറ്റാണെന്ന് നമ്മൾ തെളിയിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന കഥകളെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. സോ അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇൻ്റർനെറ്റിൽ ഒരുപാട് ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യം, സാധാരണ നമ്മുടെ നാട്ടിൽ പനയോല അല്ലെങ്കിൽ കുരുത്തോല അങ്ങനെയുള്ള ഓലകളൊക്കെ ഉപയോഗിച്ച് ഇതേ രീതിയിൽ നമുക്ക് നിർമ്മിക്കാൻ സാധിക്കും. അപ്പോൾ അവരുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള അതുപോലെയുള്ള ഒരു വസ്തു ഉപയോഗിച്ചാണ് അവരത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നു. മാത്രമല്ല അതിനുള്ളിൽ ഒരാൾക്ക് മറിഞ്ഞിരിക്കാനുള്ള ഒരു സ്ഥലം അതിനകത്തുണ്ട് എന്നുള്ളത് അത് ചരിച്ച് കാണിക്കുന്ന സമയത്ത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവുന്നുണ്ട്.
മാത്രമല്ല നൃത്തത്തിൻ്റെ ഇടയിൽ ഒരു സ്ഥലത്ത് വീണ്ടും ഇത് ബ്രേക്ക് ചെയ്യുന്നുണ്ട്, അതായത് നിൽക്കുന്നുണ്ട്. നിൽക്കുന്ന സമയത്ത് ഇവർ വീണ്ടും പോയിട്ട് ഇതേ രീതിയിൽ ഈ ഒരു രൂപത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു കോലത്തിൻ്റെ മുകളിൽ ഇങ്ങനെ തട്ടുന്നുണ്ട്. അതിനുശേഷമാണ് ഇവരത് ചരിച്ച് വീണ്ടും കാണിക്കുന്നത്. അപ്പോൾ അതിനകത്ത് വേറെ ആളുകളോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ മിക്കവാറും എല്ലാ വീഡിയോയിലും ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനിടയിൽ നിൽക്കുന്ന സമയത്ത് ഇവരിതാ ഇതിങ്ങനെ തട്ടുന്നത് അതുള്ളിലുള്ള ഒരാൾക്ക് കൊടുക്കുന്ന ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു സിഗ്നലാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്നാലും അതുമായി ബന്ധപ്പെട്ട് വീണ്ടും നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു വീഡിയോ നമുക്ക് ലഭിച്ചു. ആ വീഡിയോ നിങ്ങളൊന്ന് കാണിക്കാം. ആത്മാവിൻ്റെ ടൈമിംഗ് ഒന്ന് ചെറുതായിട്ട് പാളിപ്പോയി. അതുകൊണ്ട് തന്നെ ഒരു വശത്തിരുന്ന ക്യാമറ അല്ലെങ്കിൽ ആ ഭാഗത്തിരുന്ന ആളുകൾ ആത്മാവിനെ കൃത്യമായി കാണാൻ സാധിച്ചു. എന്നാൽ ഇതിൻ്റെ സംഘാടകർ വളരെ പെട്ടെന്ന് തന്നെ മറ്റുള്ള ആളുകളുടെ കണ്ണിൽ നിന്നും ഈ ആത്മാവിനെ മറയ്ക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ആത്മാവായി അഭിനയിച്ച് ഒളിച്ചിരിക്കുന്ന ആളെ മറയ്ക്കുന്നതിന് വേണ്ടി വളരെ പെട്ടെന്ന് തന്നെ വന്ന് എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോയിലൂടെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും സമാനമായ മറ്റൊരു വീഡിയോ കൂടെ നമുക്ക് ലഭിച്ചു. ഇവിടെയും സംഭവിച്ചത് ആത്മാവ് നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്നു, അവസാനം ഇടയിൽ ഒരു സ്ഥലത്ത് നിൽക്കുന്നു. നിൽക്കുന്ന സമയത്ത് ആളുകൾ കൊടുക്കുന്ന സിഗ്നൽ, എനിക്ക് തോന്നുന്നു അവിടെ സൗണ്ട് കുറച്ച് ഓവറായിട്ട് സ്പീക്കറിലാണ് വെച്ചിരുന്നത് എന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് കൊടുത്ത സിഗ്നൽ അകത്തേക്ക് ആത്മാവിന് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ദാ വീണ്ടും ഇതിനുള്ളിൽ ആരുമില്ല എന്ന് ബോധ്യപ്പെടുന്നതിന് വേണ്ടി അവരത് ചരിച്ച് കാണിക്കുന്ന സമയത്ത് ആത്മാവിനെ വീണ്ടും നമ്മൾ നേരിൽ കാണുകയാണ്. ഇനി മറ്റൊരു വീഡിയോ കൂടെ കാണിക്കാം. അസാധ്യമായ ഒരു നൃത്തമാണ് ഇവർ കാഴ്ചവെക്കുന്നത്. കാരണം ഇങ്ങനെ കറങ്ങി വളരെ ഫാസ്റ്റായിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടാണ് അവർ നൃത്തം ചെയ്യുന്നത്. ഇത് ആത്മാവ് ചെയ്യുന്ന നൃത്തം എന്നുള്ള രീതിയിൽ തന്നെയാണ് പ്രചരിക്കുന്നത്. ഇതിനുള്ളിൽ മനുഷ്യനില്ല എന്ന് തന്നെയാണ് അവർ അവകാശപ്പെടുന്നത്. പക്ഷേ കുറേ സമയം ഇങ്ങനെ നിർത്താതെ കറങ്ങിക്കഴിഞ്ഞപ്പോൾ ആത്മാവിന് ചെറുതായി ഒന്ന് തല കറങ്ങി നിലത്ത് വീണു. അപ്പോൾ ഈ മൂന്ന് വീഡിയോ കണ്ടതിൽ നിന്നും സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന കഥകൾ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ യൂട്യൂബേഴ്സ് പോലും പറയുന്ന ഈ കഥകളെല്ലാം തന്നെ വ്യാജമാണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ നാട്ടിലുള്ള ആളുകളുടെ അജ്ഞത മുതലെടുത്തുകൊണ്ട് ഇതിനുള്ളിൽ ആത്മാവാണെന്നും ഇതൊരു ദുർമന്ത്രവാദം അല്ലെങ്കിൽ മന്ത്രവാദത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത് എന്നും അവിടെ വളരെ നല്ല രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. അവിടെയുള്ള അന്ധമായ ഇത്തരം കാര്യങ്ങൾ വിശ്വസിക്കുന്ന ആളുകൾ ഇത് സത്യമാണെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെയും എല്ലാ മതവിഭാഗവും അന്ധമായ ഇത്തരം വിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്ന ആളുകളെ ചൂഷണം ചെയ്യുന്ന പല പ്രവർത്തനങ്ങളും പല പ്രകടനങ്ങളും പലരും കാഴ്ചവെക്കുന്നുണ്ട്. അത്തരത്തിലുള്ള പല കാര്യങ്ങളും നമ്മൾ നമ്മുടെ ചാനലിൽ 299 എപ്പിസോഡ് നമ്മൾ ചെയ്തു കഴിഞ്ഞു. നിങ്ങളൊന്ന് സ്ക്രോൾ ചെയ്ത് താഴേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നമ്മൾ തുറന്ന് കാണിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു വിഭാഗത്തെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടൊന്നുമല്ല നമ്മൾ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ എപ്പിസോഡുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള കുറേ കമൻറ്റ് കാണാനിടയായി. നിങ്ങൾ ആദ്യമായി ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ള വീഡിയോകൾ കൂടെ ഒന്ന് കാണാൻ ശ്രമിക്കുക. പിന്നെ 299-ാമത്തെ എപ്പിസോഡിൽ എത്തി നിൽക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടെ പറയുകയാണ്. ഏകദേശം നമ്മൾ 400-ന് മുകളിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. എപ്പിസോഡുകളുടെ എണ്ണം വെച്ച് നോക്കിയാൽ 300-ാമത്തെ എപ്പിസോഡാണ് അടുത്തത് നമ്മൾ വരുന്നത്.
പക്ഷേ എല്ലാ എപ്പിസോഡും നിങ്ങൾക്ക് യൂട്യൂബിൽ കാണാനും സാധിക്കില്ല. യൂട്യൂബിൽ കോപ്പിറൈറ്റ് മൂലം മാറ്റിയ എപ്പിസോഡുകൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ കാണാൻ സാധിക്കും. ഫേസ്ബുക്കിലും കോപ്പിറൈറ്റ് മൂലം നിരവധി എപ്പിസോഡുകൾ നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നീക്കം ചെയ്ത എപ്പിസോഡുകൾ ഇംഗ്ലീഷ് സബ് ടൈറ്റിലോടുകൂടി പുതിയ രീതിയിൽ നമ്മൾ വീണ്ടും ഒരു 4-5 എപ്പിസോഡുകൾ വീണ്ടും നമ്മൾ റീ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് യൂട്യൂബിൽ തന്നെ. എന്തായാലും നമ്മുടെ സമയമനുസരിച്ച് ഡിലീറ്റ് ആയി പോയ എപ്പിസോഡുകൾ ഒന്നുകിൽ ഒരുമിച്ച് ഒരു എപ്പിസോഡായിട്ടോ അതല്ലെങ്കിൽ ഓരോരോ എപ്പിസോഡുകളായിട്ട് തന്നെ അതിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിച്ച്, കാരണം ഇത് നമ്മൾ റീക്രിയേറ്റ് ചെയ്യുന്ന പല കാര്യങ്ങളും അല്ലെങ്കിൽ വിശദീകരിക്കുന്ന കാര്യങ്ങളിലൊക്കെ പല സ്ഥലങ്ങളിലും നമ്മൾ ഈ കോപ്പിറൈറ്റ് വരുന്ന ഭാഗങ്ങൾ ഇങ്ങനെ കാണിച്ച് കാണിച്ച് കാണിച്ചാണ് പോകുന്നത്. ഒരു ഭാഗത്ത് മാത്രമാണ് കാണിച്ചെങ്കിൽ നമുക്കത് കട്ട് ചെയ്ത് കളയാം. പിന്നീട് അത് കോപ്പിറൈറ്റായി വന്നപ്പോൾ അത് നമ്മൾ മ്യൂട്ട് ചെയ്തു. മ്യൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനോടൊപ്പമുള്ള ഓഡിയോ പോയി, അല്ലെങ്കിൽ അതിൻ്റെ പ്രാധാന്യം നഷ്ടപ്പെടുന്നു. അപ്പോൾ നമ്മളുടെ സമയമനുസരിച്ച് ഒന്നുകിൽ ഇംഗ്ലീഷ് സബ് ടൈറ്റിലോട് കൂടി, നിങ്ങൾ പലരും നമ്മളോട് ആവശ്യപ്പെട്ട കാര്യം ഇനി അത് റീ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഇംഗ്ലീഷ് സബ് ടൈറ്റിൽ നിർബന്ധമായും കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതോടുകൂടി ഒന്നുകിൽ നമുക്ക് അങ്ങനെ റീ അപ്ലോഡ് ചെയ്യാം സമയമനുസരിച്ച്, അതല്ലെങ്കിൽ ഈ എപ്പിസോഡുകളെല്ലാം തന്നെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ഒരുമിച്ച് തന്നെ നമുക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ നമ്മൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നത് 300-ാമത്തെ എപ്പിസോഡാണ്. തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ അത് കാണുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരുപാട് നാളുകളായിട്ട് നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് ഇടയ്ക്ക് വരുന്ന റിപ്പോർട്ടിങ്ങും അതുപോലെ ഇത്തരത്തിലുള്ള കോപ്പിറൈറ്റ് പ്രോബ്ലങ്ങളും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിൽ ആർക്കും തന്നെ ഇന്നലെ എൻ്റെ 1-2 സുഹൃത്തുക്കൾ രാത്രി വിളിച്ച് ഞങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ഇന്നലെ ഞാൻ ഉച്ചയ്ക്ക് പോസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അവർക്ക് ആർക്കും ലഭിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരുപാട് ആളുകൾക്ക് നോട്ടിഫിക്കേഷൻ ഇപ്പോൾ പോകുന്നില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന ആളുകൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നു, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ മാത്രം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്താൻ അത് സഹായിക്കും. അതല്ലാതെ ഇത് പരിഹരിക്കാൻ വേറെ മാർഗ്ഗങ്ങളൊന്നുമില്ല. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നവർ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്ന വ്യാജ വാർത്തകൾക്ക് പിന്നിലെ യാഥാർത്ഥ്യങ്ങളുമായി ഉടനെ തന്നെ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.